സ്ട്രോങ് എന്ന് പറയാൻ കാരണം നമ്മൾ വീട്ടിൽ ഒരു മൂന്ന് വർഷത്തോളം ഉപയോഗിച്ചതിന് ശേഷമാണ് ഇത് നമ്മൾ പുറത്തേക്ക് ഇറക്കിയത്.
ആ
പിന്നെ കോൺക്രീറ്റ് വരെ കൊത്തിയിട്ടൊന്നും പറ്റിയിട്ടില്ല. റോട്ട് പണിക്ക് കോൺക്രീറ്റ് കൊത്താൻ കൊണ്ടുപോയിട്ടുണ്ട് വിക്കാസിൻ്റെ കയ്യിൽ നിന്ന്.
ആ ആ ആ
അവർ മൂന്ന് ദിവസം തുടർച്ചയായിട്ട് കൊത്തിയിട്ട് ഒന്നും പറ്റിയിട്ടില്ല.
അപ്പോൾ എൻ്റെ കയ്യിലൊരു മൺവെട്ടി ഇരിപ്പുണ്ട്, കണ്ടല്ലോ. ഇതിന് കാണുമ്പോൾ എന്തെങ്കിലും പ്രത്യേകത തോന്നുന്നുണ്ടോ? ഞാനൊന്ന് വെട്ടി കാണിക്കാം. അപ്പോൾ ഈ ഒരു മൺവെട്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, സാധാരണ മൺവെട്ടി അതിൻ്റെ ഒരു പിടിയുണ്ടല്ലോ, അത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ ഒരു മൺവെട്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇതിൻ്റെ പിടി പൊട്ടൂല. ഇത് മൺവെട്ടി മാത്രമല്ല, വേറെയും കുറേ പ്രോഡക്റ്റ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവരുടെ മെയിൻ പ്രോഡക്റ്റുകൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാക്കിയ പിക്കാസ് ഉണ്ട്, പിന്നെ കോടാലിയുണ്ട്, പല ടൈപ്പ് മൺവെട്ടിയുണ്ട്. ഇതിൻ്റെ പിടി പൊട്ടാത്തതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ പിക്കാസും മൺവെട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അവരിതിലൊരു ടെക്നോളജി കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടെക്നിക്ക് കൊണ്ടാണ് ഒരിക്കലും ഇതിൻ്റെ പിടി പൊട്ടിപ്പോകാത്തത്. കാരണം ഈ പിടിയും ഇതിൻ്റെ എന്താ പറയുക, ഇത് പിക്കാസാണ്, പിക്കാസുമായിട്ട് നല്ലൊരു ബന്ധമുണ്ട്, ഒരു പ്രത്യേക രീതിയിൽ നട്ടും ബോൾട്ടും ഇട്ട് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ഒരിക്കലും ഒരിക്കലും പൊട്ടിപ്പോവില്ല. പിന്നെ ഇതിൻ്റെ ഈ ഈ പിടിയുണ്ടല്ലോ, ഇതിന് നമ്മൾ സാധാരണ മൺവെട്ടികളെക്കാളും ലൈഫും കൂടുതലാണ്. അപ്പോൾ ഇതിൻ്റെ ടെക്നിക്ക് എന്താണ്, അപ്പോൾ ഇതെങ്ങനെയാണ് മേക്ക് ചെയ്യണത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ചേട്ടൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം. ചേട്ടൻ, നിങ്ങളുടെ സ്ഥാപനം എവിടെയാണ്?
എൻ്റെ സ്ഥാപനം കീശ്ശേരി മുണ്ടിലാക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്, മലപ്പുറം കീശ്ശേരി.
കീശ്ശേരി, മലപ്പുറം. ആ ഓക്കെ.
ഇവിടെ അടുത്ത് തന്നെയാണ്, ഒരു പത്ത് കിലോമീറ്റർ ഉള്ളൂ ഇവിടുന്ന് അങ്ങോട്ട്.
ആ ആ
അപ്പോൾ വീട്ടിൽ വെച്ച് തന്നെ ഉണ്ടാക്കുന്നതാണ്. വീട്ടിൽ ഷെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത് കുടിൽ കുടിൽ വ്യവസായം പോലെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നു.
കുടിൽ വ്യവസായം പോലെ ഉണ്ടാക്കുക തന്നെയാണ്.
അപ്പോൾ ചേട്ടാ, ഇത് എങ്ങനെയാണ് ഇത് നിങ്ങൾക്ക് ഇത്ര സ്ട്രോങ് ആയിട്ട് തോന്നാൻ കാര്യം എന്താണ്?
സ്ട്രോങ് ആയിട്ട് തോന്നാൻ കാരണം വീട്ടിലുള്ള ബിക്കാസും കൈക്കോട്ടൊക്കെ പൊട്ടിപ്പോയതിൻ്റെ ഇതിൽ നമ്മൾ ഒരു പുതിയ ഐഡിയ കണ്ടെത്തിയതാണ്. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഈട് കിട്ടും എന്ന് തോന്നി.
ആ ആ ആ
അങ്ങനെ നമ്മൾ നമ്മൾ ചെയ്ത് നോക്കി, പരീക്ഷിച്ച് വിജയിച്ചതാണ്.
ആ
അപ്പോൾ ഇതിപ്പോൾ നമ്മൾ സാധാരണ പട്ട ഇതുമായി വെൽഡ് ചെയ്തതിന് ശേഷം അത് പൊട്ടാതിരിക്കാൻ വേണ്ടി വീണ്ടും ഒരു സപ്പോർട്ട് കൂടുതൽ കൊടുക്കുകയാണ്.
ആ കൊടുക്കുകയാണ്. ആ
രണ്ടും കൂടി കൂട്ടി വേറെ സപ്പോർട്ട് കൂടി കൊടുക്കുകയാണ്.
ചേട്ടാ, നിങ്ങൾ ഇത്ര സ്ട്രോങ് എന്ന് പറയാൻ കാരണം എന്താണ്?
സ്ട്രോങ് എന്ന് പറയാൻ കാരണം നമ്മൾ വീട്ടിൽ ഒരു മൂന്ന് വർഷത്തോളം ഉപയോഗിച്ചതിന് ശേഷമാണ് ഇത് നമ്മൾ പുറത്തേക്ക് ഇറക്കിയത്.
ആ ആ അതായത് നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി ഉപയോഗിച്ചു.
സ്വന്തമായിട്ടൊരു മൂന്ന് വർഷം ഉപയോഗിച്ച് അതിന് ശേഷമാണ് ഇപ്പോൾ നമ്മളിത് പുറത്തേക്ക് ഇറക്കുന്നത്.
ഓക്കെ. ആ ആ ആ ആ
അപ്പോൾ എത്ര ഉപയോഗിച്ചാലും പൊട്ടില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ഇത് പുറത്തേക്ക് ഇറക്കിയത്.
ആ ആ ഓക്കെ. അതായത് നമ്മളിത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പൊട്ടി അപകടം ഒരിക്കലും ഉണ്ടാവില്ല, അല്ലേ?
ഉണ്ടാവില്ല ഉണ്ടാവില്ല ഒരിക്കലും
അപകടം ഉണ്ടാവില്ല. മെയിൻ കേസ് ഇത് കുറേ കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റും. വീട്ടിലൊക്കെ സാധാരണ ഇപ്പോൾ ഇത് ഈ താഴി ഊരി പോരൽ എന്നും ഒരു പതിവായ പരിപാടിയാണ്.
ആ ആ ആ
അപ്പോൾ ഇത് ഒരിക്കലും താഴി ഊരൂല.
ആ
അപ്പോൾ നെട്ട് ബോൾട്ട് ഒന്ന് മുറുക്കി കൊടുത്താൽ അവിടെ അവിടെ നിന്നോളും, ഒന്നും ഒന്നും ആവില്ല, ഫിക്സായി നിന്നോളും.
നല്ല ഫിക്സ് ആയിട്ട് നിന്നോളും.
പിന്നെ കോൺക്രീറ്റ് വരെ കൊത്തിയിട്ട് ഒന്നും പറ്റിയിട്ടില്ല. റോഡ് പണിക്ക് കോൺക്രീറ്റ് കൊത്താൻ കൊണ്ടുപോയിട്ടുണ്ട് വിക്കാസിൻ്റെ കയ്യിൽ നിന്ന്.
ആ ആ ആ
അവർ മൂന്ന് ദിവസം തുടർച്ചയായിട്ട് കൊത്തിയിട്ട് ഒന്നും പറ്റിയിട്ടില്ല പറ്റിയിട്ടില്ല
ഒന്നും പറ്റിയിട്ടില്ല. ചേട്ടാ, ഇത് നിങ്ങൾ ഈ സാധനം എന്താ പൊട്ടൂല എന്ന് പറയാനുള്ള ഇത്രയ്ക്ക് ഉറപ്പ് നിങ്ങൾക്ക്?
പൊട്ടൂല എന്ന് പറയാനുള്ള കാരണം ഇത് ഇത് തന്നെയാണ്.
ആ
നമ്മൾ ഒരു മൂന്ന് വർഷത്തോളം ഉപയോഗിച്ചതിന് ശേഷമാണ് നമ്മൾ പുറത്തേക്ക് ഇറക്കിയത്.
ആ
അതുകൊണ്ട് തന്നെ പൊട്ടൂല എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ കഴിയും.
ആ
പിന്നെ നമ്മളൊരു പ്രത്യേക ടെക്നോളജി ഉപയോഗിച്ച് ചെയ്യണതാണ്.
ആ
പിന്നെ ഒരു നിലക്കും പൊട്ടാൻ ഏതാനും സാധ്യതയില്ല.
സാധ്യതയില്ല. ഓക്കെ ഏട്ടാ, ഇത് നിങ്ങൾ തടി എങ്ങനെ, നല്ല തടിയൊക്കെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്?
തടി നല്ല കാഞ്ഞിരം നമ്മൾ എടുത്തിട്ട് അത് ഈർന്ന് ഒരു മാസം വെള്ളത്തിലിട്ട് പിന്നെ ഡീസലും ഉപ്പും കൂട്ടി അടിച്ച തൈയാണ്.
ആ ആ ആ ആ
അതിന് ശേഷമാണ് നമ്മളിത് തായി ഇതുമലായി ഇടുന്നത്.
ഓ, അപ്പം നമ്മളിത് എന്താ പറയുക, കാഞ്ഞിരത്തിൻ്റെ തടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കേടാവാതെ ഇരിക്കില്ലേ?
പെട്ടെന്ന് കേടാവില്ല. സാധാരണ എല്ലാവരും കാഞ്ഞിരത്തിൻ്റെ തായിയാണ് ഇതിന് ഉപയോഗിക്കൽ.
ആ ആ
അപ്പോൾ നമ്മളും അത് തന്നെ തിരഞ്ഞെടുത്തിട്ട് നല്ല മൂത്ത താ കാഞ്ഞിരം എടുത്തിട്ട് അത് ഈർന്ന് പിന്നെ ഒരു മാസം വെള്ളത്തിലിട്ട് അതിന് ശേഷം ഡീസലും ഉപ്പും കൂട്ടി അടിച്ചിട്ടാണ് ഇത് ഇതുമേലിടുന്നത്.
ആ ആ ആ എഴുതുന്നത്.
പിന്നെ ഇത് നമ്മൾ ഈ ഒരു ടെക്നിക്ക് കൂടെയാണ് യൂസ് ചെയ്യണത്.
ആ
പിന്നെ ഇത് സാധാരണ നമ്മൾ ഇവിടെ ഒരു കീറലിട്ട് അതിലൊരു പൂളടിച്ച് കയറ്റി ആ കീറൽ ഇവിടം വരെ വന്നിട്ട് അതാണ് പൊട്ടി പോകൽ സാധാരണ.
ആ അതായത് നമ്മൾ കീറിയിട്ട് നമ്മൾ ആപ്പ് അടിക്കാന്ന് പറഞ്ഞോ?
ആ ആപ്പ് അടിക്കുമ്പോൾ ആ പൊട്ടൽ ഇവിടം വരെ അങ്ങോട്ട് എത്തും. അതാണ് പൊട്ടിപ്പോകാറ് സാധാരണ ഉള്ളത്.
ആ ആ ആ ഓ, ചിലരൊക്കെ ആ
ഇപ്പോൾ ഇത് അതിൻ്റെ ആവശ്യമില്ല, ചെറിയൊരു തുള ഇട്ടിട്ട് അതിൽ നെട്ടും ബോൾട്ടിട്ട് മുറുക്കുകയാണ്.
ആ ആ ആ
അപ്പോൾ തായ്ക്കൊരു കേടും സംഭവിക്കാൻ സാധ്യത കൂടുതൽ കുറവാണ്.
ആ കുറവാണല്ലേ.
ആ
അപ്പോൾ നമ്മൾ മറ്റേതൊക്കെയാണെങ്കിൽ നമ്മൾ കമ്പിയൊക്കെ ഇട്ട് ഇതിൻ്റെ ആപ്പ് അടിച്ച് കയറ്റിയില്ലേ, പൊട്ടും, പിന്നെ അവിടെ ഒരു ചതയാനൊക്കെ സാധ്യതയുണ്ട്.
ആ ആപ്പ് അടിച്ച് കയറ്റുമ്പോൾ അത് പൊട്ടിപ്പോവും, സാധാരണ സാധ്യത ഉണ്ട്.
ഓക്കെ, നമ്മളിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഇത് ഊരി തെറിക്കുകയോ അങ്ങനെയുള്ള പരിപാടിയൊന്നും വരില്ല.
ഇല്ല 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 ഒന്നുമില്ല. ഒരു നിലക്കും ഉരി തെറിക്കാൻ സാധ്യത പോവില്ല, ഉരി തെറിച്ച് പോവില്ല.
ഒരിക്കലും ഊരി തെറിക്കില്ല, ഊരി തെറിക്കില്ല, നല്ല സ്ട്രോങ് ആണ്.
ആ ഇല്ല, അതെ, കാരണം രണ്ട് നെട്ടും ബോൾട്ടുണ്ട്, ഒരു നിലക്കും ഊരി പോവില്ല.
ആ ആ
സാധാരണ ഇവിടെ കീറിയാണ് ചെയ്യല് നമ്മൾ.
ആ
അത് കീറി അതിൽ ആപ്പടിക്കുമ്പോൾ ഈ തായിൻ്റെ പൊട്ട് ഇവിടം വരെ എത്തും, അതിലാണ് പൊട്ടിപ്പോകല് സാധാരണ.
ആ ആ ആ ഓ
ഇത് അതില്ലാത്തതുകൊണ്ട് തന്നെ തായി കൂടുതൽ ഈട് കിട്ടും, ഒരു നിലക്കും ഊരി പോവില്ല.
ആ ഒരു പോലെ. അപ്പോൾ ഈ ഒരു ടെക്നിക്ക് നിങ്ങൾ സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്തെടുത്താണ്?
സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്ത് തന്നെയാണ്.
സ്വന്തമായിട്ട്.
ആ അതെ അതെ,
അപ്പോൾ നിങ്ങളൊരു മൂന്ന് വർഷത്തെ യൂസ് ഉണ്ട്.
യൂസ് ഉണ്ട്,
മൂന്ന് വർഷം നിങ്ങൾ മൺവെട്ടി പിക്കാസൊക്കെ യൂസ് ചെയ്ത് നോക്കി.
യൂസ് ചെയ്തിട്ടാണ് ഇത് പുറത്തേക്ക് ഇറക്കിയത്.
ഓക്കെ, യൂസ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല.
ഇല്ലല്ല, ഇതല്ലാതെ പല പ്രോഡക്റ്റുകളും നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്.
ആ ആ
ഇരുമ്പിൻ്റെ കട്ടിലുണ്ട്, പിന്നെ ഒക്കെ വെറൈറ്റി സാധനങ്ങളാണ്.
ആ
ഒക്കെ നെട്ടും ബോൾട്ടും അഴിച്ച് മോട്ടോർ സൈക്കിളുമേ കൊണ്ടുപോകാൻ കഴിയുന്ന രീതിയാണ്.
ഉം
പിന്നെ ട്രോളി ഉണ്ട്, കുട്ടികളെ കൊണ്ടെടുക്കുന്ന സ്റ്റാൻഡുകളുണ്ട്, ഒക്കെ നെട്ടും ബോൾട്ടുമാണ്.
ഉം
ഒക്കെ മോട്ടോർ സൈക്കിളുമേ അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യാൻ കഴിയുന്ന സാധനങ്ങളാണ്.
സാധനങ്ങളാണ്. അപ്പം നമുക്ക് അതുകൂടെ ഒന്ന് കാണാം.
ആയിക്കോട്ടെ. ഇത് നമ്മുടെ പ്രോഡക്റ്റാണ്. ഒരു കട്ടിൽ വീട്ടിൽ കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാം, കൊതുക് കടിക്കുന്ന പ്രശ്നമില്ല.
ആ ആ ആ ഉം
പിന്നെ ഹോസ്റ്റല് ബംഗാളികൾക്ക് ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കട്ടിലാണ്.
ആ
പിന്നെ ഒരു ട്രോളി ഉണ്ട്, ഇത് കുട്ടികളൊക്കെ വീട്ടിൽ കൊണ്ടു നടക്കുന്ന ട്രോളിയാണ്.
ആ ആ
ഒക്കെ നെട്ടും ബോൾട്ടുമാണ്, അയച്ചയച്ച് എടുത്ത് പീസായിട്ട് കൊണ്ടുപോവാം.
ആ ആ ആ
പിന്നെ സ്റ്റാൻഡുണ്ട്.
ആ
കട്ടിലിൻ്റെ കൊതുക് വല എന്ന് പറയുമ്പോൾ ഇത് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ കഴിയും.
ആ
പെട്ടെന്ന് എടുത്ത് മാറ്റാനും കഴിയും, എടുത്ത് വെക്കാനും കഴിയും ഒക്കെ ചെയ്യും.
ആ ആ
പിന്നെ അത് രണ്ടര അടിയുണ്ട്, മൂന്നടിയുണ്ട്, നാലടിയുണ്ട്, അഞ്ചടിയുണ്ട്, ഏത് കോലത്തിലും ഉണ്ടാക്കി കൊടുക്കും.
ആ ഓ, ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു സൈസ് പറഞ്ഞു കഴിഞ്ഞാൽ ആ സൈസിന് ഉണ്ടാക്കി തരും, ഉണ്ടാക്കി തരാൻ പറ്റും.
പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാക്കി തരാൻ കഴിയും, ആ ഉണ്ടാക്കി തരാൻ കഴിയും.
ഓക്കെ. ഈ കൊതുക് വല നിങ്ങൾ ഇതിൻ്റെ കൂടെ കൊടുക്കുമോ?
പിന്നെ
അതായത് ഇപ്പോൾ ഡെമോക്ക് ഇട്ടിരിക്കുന്നതാണ്.
കൊതുക് കൊടുക്കും, കൊതുക് വല വേണ്ടവർക്ക് അങ്ങനെ കൊടുക്കും, വേണ്ടാത്തവർക്ക് അങ്ങനെയും കൊടുക്കും. ഏത് രീതിയിലും
ആ, അപ്പോൾ ഈ കൊതുക് വല വേണ്ടെങ്കിൽ നമുക്കിതിനെ അഴിച്ചു വെക്കേണ്ട സൗകര്യമുണ്ടോ?
ഉണ്ട് ഉണ്ട്, അയച്ചു വെക്കാൻ കഴിയും.
അങ്ങനെ അഴിച്ചൊക്കെ വെക്കാം.
സിമ്പിൾ പരിപാടിയാണ്, ഇതിങ്ങനെ എടുത്താൽ മതി.
എവിടെ ഞാൻ കേട്ടില്ല ചേട്ടാ.
അതാ അത് അത് അങ്ങനെ പൊന്തിച്ചെടുത്ത് ഇങ്ങനെ പണിയുള്ളൂ.
ആ ഓക്കെ, ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വെക്കുക അല്ലേ?
അത് വെച്ചാൽ മതി, അതങ്ങനെ അങ്ങോട്ട് വെക്കാനും കഴിയും പെട്ടെന്ന്.
നമ്മളിപ്പോൾ ഈ കാണുന്നത് സിംഗിളാണോ ഡബിളാണോ?
ഇത് സിംഗിളാണ്, ഇത് മൂന്നടി മൂന്നടി ഒക്കെ ഫുള്ള് ഇളക്കിയെടുക്കാം.
സിംഗിളാണ്, മൂന്നടി. ഇതിൻ്റെ കാലുകളൊക്കെ ഇളക്കിയെടുക്കാൻ പറ്റുമോ? അല്ല, നമ്മൾ സാധാരണ റൂമിൻ്റെ അകത്തൊക്കെ കട്ടിൽ കയറ്റുമ്പോൾ ഇത് സൈസ് വ്യത്യാസമല്ലേ?
സൈസ് വ്യത്യാസമുണ്ട്, ഏത് സൈസിലും ഉണ്ടാക്കാം.
ആ
പിന്നെ അത് മാത്രമല്ല, ഇത് എത്ര ഓരോ കാല് കാലായിട്ട് പീസായിട്ട് എടുക്കാം.
ആ ഓക്കെ. ഇതൊക്കെ നല്ല സ്ട്രോങ് ആണ് ഇത്.
സ്ട്രോങ് ആണ്, എങ്ങനെയും കയറി നിൽക്കാം. അതാ ഇതൊരു കട്ടിലാണ് ഇപ്പോൾ.
ആ, ഇത് കട്ടിലാണ്.
ഇപ്പോൾ കയറി എന്ത് ചെയ്താലും ഒന്നും പറ്റില്ല.
ആ ചേട്ടാ, ഇതിൻ്റെ വിലയൊക്കെ എങ്ങനെയാണ് പറഞ്ഞത്? കട്ടിലിൻ്റെ വില?
വില ഈ കൊതുക് വല ഇട്ട കട്ടിലാണെങ്കിൽ അയ്യായിരത്തി അഞ്ഞൂറ് രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ,
പിന്നെ സ്റ്റാൻഡാണെങ്കിൽ നാലായിരം രൂപ, പല പലക കെട്ട് നാലായിരം രൂപ കൊടുക്കും.
നാലായിരം രൂപ. ആ
ഈ ട്രോളി ആണെങ്കിൽ മൂവായിരം രൂപക്ക് കൊടുക്കും.
ആ
പിന്നെ കൈക്കോട്ടും ബിക്കാസൊക്കെ പല വിലൻ്റാണ്, എഴുന്നൂറ്റി അമ്പത്, എണ്ണൂറ്, എണ്ണൂറ്റി അമ്പത്.
ആ ആ ആ
പിന്നെ ബിക്കാസാണെങ്കിൽ ആയിരം, പിന്നെ തൊള്ളായിരം ഒക്കെ റേറ്റിലുണ്ട്. മഴ എണ്ണൂറ്റി അമ്പത്, എണ്ണൂറ്, തൊള്ളായിരം റേറ്റിലുണ്ട്.
ആ ഓ, അങ്ങനെ ഇത് ആ ഒരു എണ്ണൂറ്റമ്പത് രൂപ മുതൽ മഴുവുണ്ട് നിങ്ങളുടെ അടുത്ത്.
മഴയുണ്ട്.
ഓക്കെ, അപ്പോൾ അതായത് അത്രയും സേഫ് ആയിട്ടുള്ളൊരു മഴ നമുക്ക്.
ഒക്കെ നല്ല മാൻമാർക്കിൻ്റെ കമ്പനിയാണ്, ഡ്യൂപ്ലിക്കേറ്റ് അല്ല.
ആ ആ
നമ്മൾ മാർമാർക്ക് കമ്പനി ഷൊർണൂർ പോയി നമ്മൾ എടുക്കുന്നതാണ്.
ആ ആ
അവിടെ ചെന്ന് എടുത്ത് അവിടുന്ന് കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ചെയ്യണത്.
ഓ, അതായത് മഴുവൊക്കെ നല്ല ബ്രാൻഡഡ് കമ്പനി തന്നെ യൂസ് ചെയ്യണം.
ബ്രാൻഡഡ് കമ്പനിയാണ്, ബ്രാൻഡഡ് കമ്പനിയാണ്. മഴയും ബിക്കാസും കൈക്കോട്ടൊക്കെ ബ്രാൻഡഡ് കമ്പനിയാണ്.
ആ ഓക്കെ. അപ്പോൾ ചേട്ടാ, ഇതെങ്ങനെയാണ് നിങ്ങളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ മതിയല്ലോ?
അതെ അതെ അതെ. നമ്മളെ കോണ്ടാക്ട് നമ്പർ എഴുപത്തി ഒൻപത് പൂജ്യം രണ്ട് അറുപത് തൊണ്ണൂറ്റി ഒൻപത് പന്ത്രണ്ട്.
അപ്പോൾ നിങ്ങളെ കോൺടാക്ട് നമ്പർ ഒന്ന് പറഞ്ഞോ. ആ
ഒന്നും കൂടി പറയാം, എഴുപത്തി ഒൻപത് പൂജ്യം രണ്ട് അറുപത് തൊണ്ണൂറ്റി ഒൻപത് പന്ത്രണ്ട്.
ഓക്കെ. സ്ഥലം എവിടെയാണ് ചേട്ടാ? സ്ഥലം ഒന്നുകൂടെ പറഞ്ഞോ.
കീശ്ശേരി, തവനൂർ, മുണ്ടിലാക്കൽ, മലപ്പുറം ജില്ല.
മലപ്പുറം ജില്ല. ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ വിജയിക്കണമെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനവും സഹകരണവും കൂടെ വേണം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.